Mannarkkad പെരിമ്പടാരി ഹോളി സ്പിരിറ്റ് ഫൊറോന ദേവാലയത്തിൽ നടന്നുവരുന്ന തിരുനാളാഘോഷത്തിന്റെ ഭാഗമായി മണ്ണാർക്കാട് ഹോസ്പിറ്റൽ ജംഗ്ഷനിലുള്ള കുരിശുപള്ളിയിൽ നിന്നും ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം ആരംഭിച്ചു. ഇടവക വികാരി രാജു പുളിക്കത്താഴെ, അസിസ്റ്റന്റ് വികാരി ഫാദർ അരുൺ വാളിപ്ലാക്കൽ, കൈക്കാരായ ബേബി പുന്നക്കുഴി, ജോസ് വടക്കേടത്ത്, സജി വല്ലനാട്ട്, തിരുനാൾ കമ്മിറ്റി കൺവീനർ മാത്തച്ചൻ കാഞ്ഞിരത്തിങ്കൽ എന്നിവരും നിരവധി വിശ്വാസികളും പ്രദക്ഷിണത്തിന്റെ ഭാഗമായി. ആദ്യമായാണ് മുപ്പത്തിമൂന്ന് പൊന്നിൻ കുരിശുമായി ആഘോഷമായ പ്രദക്ഷിണം നടത്തുന്നത്. ബാൻഡ്, ശിങ്കാരിമേളം, മുത്തുകുടകൾ എന്നിവ പ്രദക്ഷിണത്തിന് മാറ്റുകൂട്ടി. ആശുപത്രിപ്പടി കപ്പേളയിൽ നിന്നും ആരംഭിച്ച പ്രദക്ഷിണം ദേവാലയത്തിൽ സമാപിച്ചു. തുടർന്ന് ആകാശവിസ്മയം, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു. ജനുവരി പതിനെട്ടിന് കാലത്ത് പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ബിജു തെരപ്പേൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണവും വൈകുന്നേരം ഏഴ് മണിക്ക് പ്രശസ്തമായ സൈറൺ എന്ന സാമൂഹ്യ സംഗീത നാടകവും ഉണ്ടായിരിക്കുന്നതാണ്. തിങ്കളാഴ്ച മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാനയോടെ തിരുനാളിന് കൊടിയിറങ്ങും.